Hello friends, Healthies and ബ്യൂട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൂവയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾക്ക് കൂവയിൽ അടങ്ങിയിരിക്കുന്ന ഔഷധ ഗുണങ്ങൾ മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയായി പ്രവർത്തിക്കുന്നു. മൂത്രനാളിയിൽ അണുബാധ അടക്കമുള്ള പ്രശ്നങ്ങൾക്ക് കൂവയുടെ ഉപയോഗം ഫലപ്രദമാണ്. ദഹനത്തെ സഹായിക്കുന്നു. കൂവയിൽ നാരുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ദഹനത്തെ സഹായിക്കുകയും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. വയറുവേദന, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കൂവ ഒരു നല്ല പരിഹാരമാണ്. പ്രമേഹ രോഗികൾക്ക് കൂവയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞതാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അതിനാൽ പ്രമേഹ രോഗികൾക്ക് കൂവ സുരക്ഷിതമായി കഴിക്കാവുന്ന ഒരു ഭക്ഷണമാണ്. കരളിന്റെ ആരോഗ്യത്തിന് കൂവയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ കരളിനെ വിഷവിമുക്തമാക്കാൻ സഹായിക്കുന്നു. ഇത് കരളിന്റെ ആരോഗ്യം പരിപാലിക്കുകയും അതിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ചർമ്മരോഗങ്ങൾ തടയുന്നു. കൂവയുടെ ഉപയോഗം ചർമ്മരോഗങ്ങൾ തടയാൻ സഹായിക്കുന്നു. ഇത് ചർമ്മത്തിലെ എണ്ണമയം കുറയ്ക്കുകയും ത്വക്കിനെ ആരോഗ്യമുള്ളതും തിളക്കമുള്ളതുമാക്കുകയും ചെയ്യുന്നു. ഗർഭിണികൾക്ക് ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറിന്റെ വികാസത്തിന് ഏറെ അത്യാവശ്യമാണ് ഫോളേറ്റ് അഥവാ ഫോളിക് ആസിഡ്. ഇത് കൂവയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഗർഭകാലത്ത് ഇത് കഴിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല, ഗർഭകാലത്ത് വയറിനുണ്ടാകുന്ന അസ്വസ്ഥതകൾ, ഛർദി, മനംപുരട്ടൽ തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു പ്രതിവിധിയാണിത്. നല്ല ഉറക്കത്തിന് കൂവയിലെ മഗ്നീഷ്യം നല്ല ഉറക്കത്തിന് സഹായിക്കുന്ന ഒരു മരുന്നാണ്. ഇൻസോംനിയ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണിത്. ഉറക്ക പ്രശ്നങ്ങളുള്ളവർ കൂവനൂറ് കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ദഹിക്കാൻ എളുപ്പമായതിനാൽ രാത്രിയിലും ഇത് കഴിക്കാവുന്നതാണ്. വിളർച്ചയ്ക്ക് പരിഹാരം. അനീമിയയ്ക്കുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് അയൺ സമ്പുഷ്ടമായ കൂവപ്പൊടി. ഇത് കഴിക്കുന്നത് കുട്ടികൾക്ക് മുതിർന്നവർക്ക് രക്തക്കുറവ് പരിഹരിക്കാൻ സഹായിക്കും. ഇത് ഹീമോഗ്ലോബിൻ അളവ് വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. എല്ലിന്റെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമായ ഒന്നുകൂടിയാണ് കൂവപ്പൊടി. ഇതിലെ കാൽഷ്യം എല്ലുകൾക്ക് ഉറപ്പും ബലവും നൽകുന്നു. എല്ല് തേയ്മാനം അഥവാ ഓസ്റ്റിയോപൊറോസിസ് പോലുള്ളവയുള്ളവർ കൂവ കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഊർജത്തിന് കൂവനൂറ് ശരീരത്തിന് ഊർജം നൽകാൻ ഏറെ നല്ലതാണ്. ദിവസം മുഴുവൻ ഉന്മേഷം ലഭിക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. കൂവനൂറ് തയ്യാറാക്കുമ്പോൾ ചേർക്കുന്ന ശർക്കര ശരീരത്തിന് ഊർജം നൽകുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കൂവപ്പൊടി അഥവാ Arrowroot കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. ഇത് കുറുക്കാക്കി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കൂവയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.